അപ്പോൾ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഈ മാസം മുപ്പതിന് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. പുതിയ അപേക്ഷയാണ് വിളിക്കാനായിട്ട് പോകുന്നത്. സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസം മുപ്പതോടുകൂടി പുതിയൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും കൂടി നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. ആ, ഇതിനു മുമ്പ് ആ, സ്പെഷ്യൽ ബ്രാഞ്ചിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ മുപ്പതിന് വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല- അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് നമുക്ക് റിലീസ് ചെയ്ത് തരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഞാൻ റെഡ് ബോക്സിലിട്ടത്. ഇവിടെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിനെ കുറിച്ച് പരാമർശിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ പറഞ്ഞിട്ടുള്ളത് എറണാകുളം അതുപോലെ കാസർഗോഡ് ജില്ലകളിൽ കേരള പോലീസ് സർവീസിൽ പോലീസ് കോൺസ്റ്റബിൾ ആ, നമ്മുടെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത് വരാൻ പോകുന്നത് ആ, ഈ മാസം മുപ്പതിനാണ്. അതുപോലെ തന്നെ പ്ലസ് ടു ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. തുടക്കത്തിലേ പറഞ്ഞു, ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായിരിക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. സോ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പലരും സ്പെഷ്യൽ നോട്ടിഫിക്കേഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് ഉടനെ വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്, അതായത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ് കേരള പോലീസ് കോൺസ്റ്റബിളിലേക്കുള്ള ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആ ഒരു വീഡിയോ ഭാഗത്ത്. ഈ മാസം മുപ്പതിനാണ് അപേക്ഷ തുടങ്ങുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അപ്പോൾ കംപ്ലീറ്റ് വിവരങ്ങളും അതിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.